കായിക ലോകത്തെ എല്ലാ കണ്ണുകളും പാരീസിലേക്ക് നീളുമ്പോൾ ഇങ്ങ് പാലക്കാട് കൊല്ലങ്കോടുമുണ്ട് ഒരു ഒളിമ്പിക്സ് ഗ്രാമം. അരുവന്നൂർ പറമ്പിലെ ശ്രീവിദ്യാലയത്തിലാണ് കുട്ടികൾക്കായി മിനി ഒളിമ്പിക്സ് ഗ്രാമം ഒരുക്കിയത്. ഈഫൽ ടവർ മാതൃക മുതൽ രാജ്യങ്ങളുടെ പതാകകളും താരങ്ങളുടെ നേട്ടങ്ങളും ചിത്രങ്ങളുമെല്ലാം ഇവിടെയുണ്ട്.
അങ്ങ് പാരീസിൽ മാത്രമല്ല, പാലക്കാട് കൊല്ലങ്കോട്ടെ ശ്രീ വിദ്യാലയത്തിലും ഒരു ഒളിമ്പിക് ഗ്രാമമുണ്ട്. ഒളിമ്പിക് സ്റ്റേഡിയത്തിന്റെ എല്ലാ വിശദാംശങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ദീപാലങ്കൃതമായ ഈഫിൽ ടവർ, പോരാട്ടങ്ങൾ നടക്കുന്ന മൈതാനം, ഒളിമ്പിക്സ് ദീപശിഖ, ഇരുന്നൂറ്റൻപത് രാജ്യങ്ങളുടെ പതാകകൾ, കായിക താരങ്ങളുടെ ചിത്രങ്ങളും ഒളിമ്പിക്സ് നേട്ടങ്ങളും, അങ്ങനെ ഒരു മിനി ഒളിമ്പിക് ഗ്രാമമായി മാറിക്കഴിഞ്ഞു സ്കൂളിലെ ഓഡിറ്റോറിയം ഇപ്പോൾ.
ഈ വാട്സപ്പൊക്കെ വന്നതിന് ശേഷം കുട്ടികൾ, അപ്പോൾ അന്ന് അങ്ങനെയുള്ള യുവതലമുറയെ നമ്മുടെ എന്താണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ സ്പോർട്സിനെ പറ്റിയും എഡ്യൂക്കേറ്റ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും അങ്ങനെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനും ഒരു നല്ല ഒരു സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിനെ സൃഷ്ടിക്കണം എന്നാണ് എൻ്റെ ഉദ്ദേശം.
ലോകം കൊണ്ടാടുന്ന കായിക മാമാങ്കത്തിന്റെ ചെറുപതിപ്പ് സ്കൂളിലെത്തിച്ചപ്പോൾ കുട്ടികൾക്കും പാരീസോളം ആവേശം.
എനിക്ക് ഭയങ്കര പ്രൗഡാണ് തോന്നുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ഇരുന്നൂറ്റാറ് രാജ്യങ്ങളുടെ ഫ്ലാഗൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ ഇപ്പോൾ എല്ലാം അറിയാൻ പറ്റി. ഭയങ്കര ഇതായി. ഈഫിൽ ടവറൊക്കെ നമുക്ക് ഭയങ്കര കാണണമെന്ന് ആഗ്രഹമായിരുന്നു. ഒരു മോഡൽ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സ്കൂളിനു വേണ്ടി എ മണികണ്ഠനാണ് ഒളിമ്പിക് ഗ്രാമം രൂപകൽപ്പന ചെയ്തത്. Twenty four Palakkad.